സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ആഴ്ചകളായി. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുന്നത്. വേനൽ കടുത്തതോടെ പുഴകളും ജലാശയങ്ങളും വറ്റിവരണ്ടതും കിണറുകളിലെ ജലനിരപ്പ് കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇതോടെ അലക്കാനും കുളിക്കാനും പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. എന്നാൽ സർക്കാരിന്റെ ഈ ജലവിതരണവും കൂടി അവതാളത്തിലായപ്പോൾ ഗുണഭോക്താക്കൾ വെള്ളത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ നിലമ്പൂർ പൂക്കോട്ടുംപാടം സംസ്ഥാന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ നടക്കുന്നതാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണമായി പറയുന്നത്. റോഡ് പണിക്കിടെ കണക്ഷൻ പൈപ്പുകൾ പൊട്ടുന്നത് ശരിയാക്കി പോകുന്നത് വെള്ളം പമ്പ് ചെയ്യുമ്പോൾ വീണ്ടും പൊട്ടിപ്പോകുന്നതായും ഉടൻ ശരിയാക്കുമെന്നാണ് പറയുന്നത്. റോഡ് പണി നടക്കുന്നതിന് മുമ്പ് ജലവിതരണ കുഴലുകൾ സ്ഥാപിക്കാൻ വേണ്ടി രണ്ടാഴ്ചയോളം ജലവിതരണം മുടങ്ങിയിരുന്നു. ഇപ്പോൾ റോഡ് പണി ആരംഭിച്ചതിന് ശേഷം നാലാഴ്ച പിന്നിടുകയാണ്. പല വാർഡുകളിലും മെമ്പർമാർ കുടിവെള്ളത്തിനായി താൽക്കാലിക ടാങ്ക് വരെ നിർമ്മിച്ച് വെള്ളം എത്തിക്കുകയാണ്. ജലവിതരണ വകുപ്പിന്റെ ഈ നിസ്സംഗത വീട്ടമ്മമാർക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. അമരമ്പലത്തെ കുടിവെള്ള വിതരണം മുടങ്ങുന്നതിന് അധികാരികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സത്വര നടപടി കൈക്കൊള്ളണമെന്നാണ് ജനകീയ ആവശ്യം. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.